Peace Radio. Tune to reality.
വിയർപ്പിൻറെ ഗന്ധത്തിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിനായി നേരിയ രീതിയിൽ സ്ത്രീകൾക്ക് സുഗന്ധം ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നാണ് ഇതൊരു സഹോദരിയുടെ ചോദ്യമായിരിക്കാം.
സ്ത്രീകൾ അവർ അന്യരുടെ ഇടയിലാകുമ്പോൾ, അന്യപുരുഷന്മാരുടെ ഇടയിലാകുമ്പോഴാണ് അവർക്ക് സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ വിലക്കുള്ളത്. സ്ത്രീകൾ അവരുടെ വീട്ടിലാണ്, അറയിലാണ്, സ്ത്രീകൾക്കിടയിലാണ് എങ്കിൽ അവർക്ക് സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ വിലക്കില്ല. അതേസമയം സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ച് അവർ പരപുരുഷന്മാരുടെ ഇടയിലൂടെ ഉലാത്തുക, അവരുടെ സാന്നിധ്യം അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് അത് വിലക്കുള്ളത്. അതില്ല എങ്കിൽ സ്ത്രീകൾക്ക് സുഗന്ധം ഉപയോഗിക്കുന്നതിന് വിലക്കില്ല. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും സുഗന്ധം ഉപയോഗിക്കുക മാത്രമല്ല, അവർ അറകളിലും മറ്റൊക്കെ സുഗന്ധം ഉപയോഗിക്കേണ്ടവരാണ്. അതിൽ പിന്നെ അത്തരം വിഷയം അത് വേർതിരിച്ച് മനസ്സിലാക്കുകയാണ് ഇതിൽ വേണ്ടത്. അള്ളാഹു ആലം. മറ്റുള്ളവർ കാണും വിധം, തൻ്റെ വാസന അനുഭവിക്കും വിധമുള്ള സുഗന്ധത്തിൻ്റെ ഉപയോഗമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അന്യരുടെ പിന്നെ ദൃഷ്ടിയിൽപ്പെടുമാറ്, അന്യരുടെ അന്യർ വാ വാസനിക്കും വിധമുള്ള പിന്നെ സുഗന്ധദ്രവ്യങ്ങളുടെ ഉപയോഗമാണ് പറഞ്ഞിട്ടുള്ളത്, പാടില്ല എന്ന്. അതുകൊണ്ടാണ് വീട് വിട്ട് പുറത്തിറങ്ങി പോകുമ്പോൾ നമ്മളെവിടെയൊക്കെ പോകും, ആരൊക്കെ കാണും, ആരെയൊക്കെ സമീപിക്കും. അപ്പോൾ സുഗന്ധം ഉപയോഗിക്കാൻ പാടുള്ളതല്ല, കാരണം മറ്റുള്ളവരുടെ ഇടയിൽ നമ്മൾ പിന്നെ ആളുകളാവുമല്ലോ, പരപുരുഷന്മാരുടെ ഇടയിൽ. അതേസമയം അങ്ങനെയല്ല, സ്ത്രീകൾ തനിച്ചാണ്, വീട്ടിനകത്താണ് ഒക്കെ എങ്കിൽ സ്ത്രീകൾക്ക് സുഗന്ധം ഉപയോഗിക്കുന്നതിൽ യാതൊരു വിലക്കുമില്ല. അള്ളാഹു ആലം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.